ഹലോ മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. വടക്കൻ വീരഗാഥ ഇറങ്ങി പതിനഞ്ച് ദിനങ്ങൾ പിന്നിടുകയാണ്. ഇന്നും സിനിമ നല്ല തിരക്കോടെ തിയേറ്ററുകളിൽ ഓടുന്നു. മൂന്നാം വാരത്തിൽ കടക്കുമ്പോൾ സിനിമ മൊത്തം അൻപത്തി മൂന്ന് ഷോകളാണ് കളിക്കുന്നത്. മുപ്പത്തി ആറ് തിയേറ്ററുകളിൽ കേരളത്തിൽ സിനിമ ഓടുന്നു എന്നുള്ള അപ്ഡേറ്റുകൾ പുറത്തു വരുന്നു. ശനിയാഴ്ച ദിവസത്തെ ബുക്കിംഗ് നോക്കുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഫിഫ്റ്റി പെർസെൻറ്റേജിന് മുകളിലുള്ള ഒക്യു അല്ലെങ്കിൽ ബുക്കിംഗ് ഓൾറെഡി കടന്നിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയും കടക്കുന്നു. സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. അതിനു മുമ്പ് ചാനലും സബ്സ്ക്രൈബ് ചെയ്തിരുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സിനിമയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ട്രാക്ഡ് കളക്ഷൻസ് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴായി വന്നിരിക്കുന്ന കണക്കുകൾ മാത്രമാണ് നമുക്ക് പറയാനുമുള്ളത്. ഇതുവരെ ഒരു ട്രാക്കറും ട്രാക്ക് ചെയ്തിട്ടില്ല. എന്താണേലും സിനിമ ആദ്യ ദിനത്തേക്കാൾ കൂടുതൽ കളക്ഷൻ പിന്നെ മുന്നോട്ട് വരികയും എല്ലാ ദിവസവും പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള കളക്ഷനാണ് സിനിമയ്ക്ക് കഴിഞ്ഞ പത്ത് ദിവസവും വന്നിരുന്നത് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. അതിനിടയിൽ തന്നെ രണ്ട് ശനി ഞായറുകളിൽ ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കേരളത്തിൽ നിന്ന് വരികയും ചെയ്തു. അങ്ങനെ മൊത്തം പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ സിനിമ ഏറെക്കുറെ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയോളമാണ് കളക്ഷനായിട്ട് വന്നത്. പിന്നീടുള്ള അഞ്ച് ദിവസങ്ങളിലെ കളക്ഷൻ ഒന്നും തന്നെ വന്നിട്ടില്ല. പിന്നീട് തിയേറ്ററുകൾ കുറയുന്ന ഒരു കാര്യം കണ്ടു. വേൾഡ് വൈഡ് ആയിട്ടാണെങ്കിലും സിനിമ പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. പക്ഷേ എടുത്തു പറയാനുള്ള കാര്യം വേറെ കളക്ഷൻ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. എന്തായാലും നമുക്കൊരു അനുമാനമായിട്ട് പറയാനുള്ളത് സിനിമ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലേക്കൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ടാകാം എന്നുള്ളത് മാത്രമാണ്. പക്ഷേ നമുക്ക് കാണാൻ കഴിയുന്നു കോടികളുടെ കണക്കല്ല ഈ സിനിമയ്ക്ക്. മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ജനങ്ങൾ കാണാനുണ്ട്. നാളെ തിയേറ്ററുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ളതും ആ ഒരു സന്തോഷകരമായ വാർത്ത തന്നെയാണ്. എന്താണേലും റീ റിലീസ് ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ചിത്രം ഏത് എന്നുള്ളൊരു ചോദ്യത്തിന് നമുക്ക് കിട്ടുന്ന ഉത്തരം വടക്കൻ വീരഗാഥ തന്നെയാണ്. കാരണം ഇതിന് പകരം വെക്കാൻ സിനിമകളില്ല. ബാക്കി ഏത് സിനിമയ്ക്കും നമുക്ക് മറ്റൊരു സിനിമയൊക്കെ ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ ചില സിനിമകൾക്ക് മാത്രം അങ്ങനെ കഴിയുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അതിനകത്തിൽ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നു വടക്കൻ വീരഗാഥ. എന്താണേലും വടക്കൻ വീരഗാഥ കളക്ഷനേക്കാൾ ഉപരി മികച്ച രീതിയിലുള്ള ജനപിന്തുണ നൽകുന്നു എന്നുള്ളതാണ്. സിനിമ ഒരു കോടി രൂപയ്ക്കാണ് ബഡ്ജറ്റിലാണ് സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ എത്തിയതെങ്കിൽ അന്ന് ആറ് കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് അണിയറയിൽ നിന്നുള്ള സംസാരം. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ വലിയ ഹിറ്റായ സിനിമ വീണ്ടും റീ റിലീസിന് ഇറങ്ങുമ്പോൾ വീണ്ടും ഹിറ്റടിക്കുന്ന സന്തോഷകരമായ വാർത്ത നമുക്ക് കാണാൻ കഴിയുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you bros.